ദൈവത്തിൻ്റെ ധന്യ തിരുനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട ഒരു പകൽക്കാലം കൂടെ അനുഗ്രഹീതനായ കർത്താവ് അനുവദിച്ചതോർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ശബ്ദത്തെ ശ്രവിച്ചുകൊണ്ടായിരിക്കുന്ന എല്ലാ ദൈവമക്കളെയും ക്രിസ്തുയേശുവിൻ്റെ വിലയേറിയ നാമത്തിലുള്ള സ്നേഹവന്ദനങ്ങളെ അറിയിക്കുന്നു. സങ്കീർത്തനങ്ങൾ ഇരുപത്തിയൊൻപത് പതിനൊന്ന് പ്രകാരം നാം വായിക്കുന്നു: യഹോവ തൻ്റെ ജനത്തിന് ശക്തി നൽകും, യഹോവ തൻ്റെ ജനത്തെ സമാധാനം നൽകി അനുഗ്രഹിക്കും. സങ്കീർത്തനങ്ങൾ ഇരുപത്തൊമ്പത് പതിനൊന്നിലൂടെ രണ്ട് മുഖ്യമായ വാഗ്ദത്തങ്ങളാണ് ദൈവം എടുത്തു പറയുന്നത്, ചൂണ്ടിക്കാണിക്കുന്നത്. ഒന്നാമത് ശക്തി, രണ്ടാമത് സമാധാനം. ഇത് രണ്ടും ദൈവത്തിൻ്റെ വലിയ അനുഗ്രഹമാണ് എന്ന് ആദ്യം തന്നെ നാം മനസ്സിലാക്കണം. ചിലർ ചിന്തിക്കുന്നത് പണം, വിലപിടിപ്പുള്ള കാറുകൾ, ആഡംബര വീടുകൾ, ഏക്കർ കണക്കിന് വസ്തുക്കൾ, ഇതൊക്കെയാണ് ദൈവത്തിൻ്റെ അനുഗ്രഹം. അതിലുപരി ദൈവം ചൂണ്ടിക്കാണിക്കുന്ന ഒരു രണ്ട് കാര്യങ്ങളാണ്. ഒന്നാമത് ദൈവം തരുന്ന ശക്തി, രണ്ടാമത് ദൈവം നൽകിത്തരുന്ന സമാധാനം. ഇത് രണ്ടും ഒരു പണം കൊടുത്തും മറ്റ് ഒരു കാര്യത്തിലൂടെയും നമുക്ക് കൈവരിക്കുവാൻ പറ്റാത്ത കാര്യമാണ്. ശക്തി പലപ്പോഴും അത് ദൈവ മക്കളുടെ ബലമാണ്. പക്ഷേ ശത്രുവായവൻ പല ജീവിത സാഹചര്യങ്ങളിലൂടെ കടത്തിവിട്ട് നിരാശയും വേദനകളും ദൈവമക്കളുടെ ജീവിതത്തിൽ തരുമ്പോൾ പലപ്പോഴും ശക്തി ചോർന്നു പോകുന്നു. നാളെക്കുറിച്ചുള്ള ഭാരം ജീവിതത്തിൽ ഹൃദയത്തിൽ കടന്നു വരുമ്പോൾ ആ ബലം ക്ഷയിച്ചു പോകുന്നതായിട്ട് കാണുവാൻ സാധിക്കുന്നു. പക്ഷേ ഈ പകൽക്കാലം ദൈവത്തിലൊന്ന് വിശ്വസിച്ചു കഴിഞ്ഞാൽ, ദൈവത്തിലൊന്ന് ആശ്രയിച്ചു കഴിഞ്ഞാൽ തൻ്റെ ജനത്തെ ശക്തി നൽകി അനുഗ്രഹിക്കുവാൻ അവൻ മതിയായ ദൈവമാണ്. യഹോവയെ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും. അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ച് കയറും. അവർ തളർന്നു പോകാതെ ഓടുകയും ക്ഷീണിച്ചു പോകാതെ നടക്കുകയും ചെയ്യും. യഹോവയുടെ വായല്ലോ ഇത് പ്രസ്താവിച്ചിരിക്കുന്നത് എന്ന് യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പതാം അധ്യായം മുപ്പത്തി മുപ്പത് മുപ്പത്തൊന്ന് വാക്യങ്ങളിൽ കാണുവാൻ വേണ്ടി സാധിക്കുന്നു. രണ്ട്, സമാധാനം. യേശു പറഞ്ഞു, ഞാൻ എൻ്റെ സമാധാനം നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു. ഞാൻ തരുന്ന സമാധാനം ലോകം തരുന്നത് പോലെ അല്ല. ദൈവം തരുന്ന സമാധാനം അത് ശാശ്വതമാണ്. അത് സ്തോത്രം മാറ്റമില്ലാത്തതാണ്. അത് സ്തോത്രം മനുഷ്യർക്കാർക്കും സ്തോത്രം അത് തടയുവാൻ പറ്റാത്തതാണ്. ഒരു ശക്തിക്കും അതിനെ മാറ്റുവാൻ കഴിയാത്തതാണ്. പക്ഷേ പലപ്പോഴും സ്തോത്രം മനുഷ്യൻ്റെ ജീവിതത്തിൽ ആ ദൈവം വാഗ്ദത്തം ചെയ്ത സ്തോത്ര അനുഗ്രഹമായ സമാധാനത്തെ കാണുവാൻ വേണ്ടി സ്തോത്രം പലപ്പോഴും സാധിക്കുന്നില്ല. എവിടെ നോക്കിയാലും കുടുംബ പ്രശ്നം, ആ കുടുംബ പ്രശ്നം ഭാര്യയുടെയും ഭർത്താവിൻ്റെയും ജീവിതത്തിൽ എവിടെയാണ് എത്തി നിൽക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതൊരു സ്തോത്രം കുടുംബ ബന്ധം വേർപെടുത്തുന്ന അല്ലെങ്കിൽ ഡൈവേഴ്സിൽ എത്തി നിൽക്കുന്നു. അങ്ങനെ സ്തോത്രം ഹല്ലേലൂയ കുടുംബ കലഹങ്ങൾ അത് അസമാധാനത്തിൻ്റെ സ്തോത്രം ഹല്ലേലൂയ വിത്ത് വിതച്ച് മനുഷ്യനിൽ നിന്ന് സ്തോത്രം സമാധാനത്തെ എടുത്തു കൊണ്ടുപോകുന്നു. പക്ഷേ ഈ പകൽക്കാലം ദൈവം വാഗ്ദത്തം ചെയ്ത സ്തോത്രം ഹല്ലേലൂയ ആ കാര്യങ്ങളിൽ വിശ്വസിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ സമാധാനത്തെ വീണ്ടുകൊള്ളുവാൻ സ്തോത്രം ഹല്ലേലൂയ ക്രിസ്തുവിൽ ജയകരമായിട്ടുള്ളൊരു ജീവിതത്തെ സ്തോത്രം ജീവിക്കുവാൻ കർത്താവ് സഹായിക്കും. ഈ പകൽക്കാലം ദൈവത്തിലൊന്ന് വിശ്വസിക്കുവാൻ സാധിക്കുമോ? ദൈവം വാഗ്ദത്തം ചെയ്ത ഈ രണ്ട് അനുഗ്രഹങ്ങളിലും ഒന്ന് സ്തോത്രം ഹല്ലേലൂയ മനസ്സുറപ്പിക്കുവാൻ പറ്റുമോ? ശക്തി, സമാധാനം അത് സ്തോത്രം ദൈവം നിശ്ചയമായിട്ടും നൽകിത്തരുവാനിടയാകും. പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ കർത്താവേ, നല്ല ദൈവമേ, അനുഗ്രഹിക്കപ്പെട്ട ആലോചനകൾ ഈ പകൽക്കാലം അവിടുന്ന് കേൾപ്പിച്ചിരിക്കുന്ന കൃപകൾക്കായി സ്തോത്രം. കർത്താവെ, ജീവിതത്തിൽ ശക്തിയും ജീവിതത്തിൽ സമാധാനവും നഷ്ടപ്പെട്ട് കർത്താവെ മുമ്പോട്ട് പോകുന്ന ദൈവജനത്തെ ഈ പകൽക്കാലം ശക്തിയും സമാധാനവും നൽകി അനുഗ്രഹിക്കണമേ. തൻ്റെ ജനത്തിൻ്റെ മേൽ ദൈവ വചനത്തിൻ്റെ വാഗ്ദത്തം പറയപ്പെട്ടതുപോലെ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ശക്തിയും സമാധാനവും കടന്നു വന്നു ജയകരമായിട്ടുള്ള ജീവിതം നയിക്കുവാൻ ഓരോ ദൈവമക്കളെയും അവിടെ സഹായിക്കണം. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങളെ പ്രാർത്ഥന കേൾക്കണമേ സ്വർഗീയ നല്ല പിതാവേ, ആമേൻ.